അസ്സലാമു അലൈക്കും. ഹലോ ഫ്രണ്ട്സ്, Hitchhiking Nomadന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ പുതിയ യാത്ര തുടങ്ങുവാണ്. പുതിയ യാത്ര എന്ന് പറയുമ്പോൾ കേരളത്തിൽ നിന്ന് ഞാനിപ്പോൾ പോകുന്നത് ബോംബെയിലോട്ടാണ്. മുംബൈ എന്ന് പറയുന്ന മഹാനഗരം, അതായത് ഇന്ത്യയുടെ എക്കണോമിക്കൽ ക്യാപിറ്റൽ. അപ്പോൾ അങ്ങോട്ടാണ് ഞാൻ പോകുന്നത്. പോയിട്ടെന്നാണ് ഞാൻ ഒരാളെ കാണണം. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ഇന്ത്യക്ക് പുറത്തു പോകുന്നുണ്ട്. അപ്പോൾ പിന്നെ അല്ലാതെ എന്താ പറയാനായിട്ട് പ്രത്യേകിച്ച് ട്രെയിനിലാണ് കേട്ടോ. ഏകദേശം 31 മണിക്കൂർ ട്രെയിൻ യാത്ര ഉണ്ട്. പക്ഷേ ഞാൻ മുംബൈയിലല്ലേ പോകുന്നത്. പനവേൽ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് പിന്നെ വേറെ ലോക്കൽ ട്രെയിൻ എടുത്തിട്ട് മുംബൈയിലോട്ട് പോകും. ഇത് നമ്മുടെ അമൃത്സർ പോകുന്ന ട്രെയിനാണ്. അമൃത്സർ പോകുന്ന ട്രെയിൻ കേരളത്തിൽ നിന്ന് പോകുമ്പോൾ മുംബൈ ടച്ച് ചെയ്യില്ല കേട്ടോ. മഹാരാഷ്ട്രയിലെ പനവേൽ ഈ ഭാഗത്തൂടെ. ഞാൻ എൻ്റെ കസിനെ പറഞ്ഞയച്ചിട്ട് ഞാൻ ട്രെയിനിൻ്റെ ടിക്കറ്റ് അവസാനം എടുത്തു. പക്ഷേ വെയിറ്റ് ലിസ്റ്റ് അമൃത്സർ പോകുന്ന വണ്ടിയാണ് കേട്ടോ. ഇവിടെ നിന്ന് തിരുവനന്തപുരം കൊച്ചുവേളിയിൽ നിന്ന് അമൃത്സർ പോകുന്ന ട്രെയിനിലാണ് കയറിയത്, അല്ല ടിക്കറ്റ് എടുത്തത്. വെയിറ്റ് ലിസ്റ്റ് 100. രാവിലെ ആയപ്പം ടിക്കറ്റ് അത് ചാർട്ട് പ്രിപ്പയർ ചെയ്ത് വെയിറ്റ് ലിസ്റ്റ് 11 ആയി കേട്ടോ. അപ്പോൾ എനിക്ക് സീറ്റില്ല, സ്ലീപ്പറാണ്. എന്നാലും കുഴപ്പമില്ല, ഞാൻ കസിൻ്റെ വീട്ടിൽ വന്ന് ഇതെടുത്തു. ഇത് കണ്ടില്ലേ, ഇതാണ് കേട്ടോ നമ്മുടെ തിരുവനന്തപുരത്തെ മറ്റൊരു എന്താ പറയുക ആലപ്പുഴ പോലത്തുള്ള ബാക്ക് വാട്ടേഴ്സിൻ്റെ ഒരു സ്ഥലമാണ് കേട്ടോ. ഇത് നമ്മുടെ പാർവതി പുത്തനാർ എന്ന് പറയുന്ന ഒരു ചെറിയൊരു നദിയാണ്. ഇതാണ് നമ്മുടെ കേരള വാട്ടർ ഹൈവേയുടെ പരിധിയിൽ വരുന്ന ഒരു ഇതാണ് കേട്ടോ. എന്ത് മനോഹരമായിട്ടുള്ള സ്ഥലം അല്ലേ. പണ്ട് ബ്രിട്ടീഷുകാരും അവരൊക്കെ ഉണ്ടായിരുന്നപ്പം നല്ല എന്താ പറയുക നിർമ്മിതികൾ നമ്മുടെ നാടിന് വേണ്ടി കൊടുത്തു. ഇപ്പൊ നമ്മുടെ നാട്ടിലെ സർക്കാരോ അല്ലെങ്കിൽ ആളുകളോ ഒന്നും ഏറ്റെടുക്കാത്തതുകൊണ്ട് ഇങ്ങനെ മോശമായിട്ട് കിടക്കുവാണ്. എന്ത് മനോഹരമായിട്ടുള്ള വഴിയെന്ന് അതാ കണ്ടില്ലേ, ആ മാളി എന്നുള്ള ചെളിയുള്ളതാണെന്ന് തോന്നുന്നു. മാളോ ഹോസ്പിറ്റലിയോ ആ വഴിയെന്നുള്ളതോ എവിടെന്നോ ഉള്ള ചെളികളാണ്. നമ്മളെ മാൾ ഓഫ് ട്രാവൻകൂർ പിന്നെ ലുലു മാൾ, അതാണ് കേട്ടോ മാൾ ഓഫ് ട്രാവൻകൂർ. അതാണ്ടേ സോറി, മാളി എന്നുള്ളതല്ല അത്, എന്തായാലും മാൾ ഓഫ് ട്രാവൻകൂറാണ് ആ കാണുന്നത്. എന്ത് മനോഹരമായിട്ടുള്ള സ്ഥലങ്ങൾ. ഇതൊക്കെ ഒന്ന് സർക്കാരൊക്കെ നോക്കിയെടുത്ത് നടത്തിയിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നു. പക്ഷേ എൻ്റെ ഒരു ആഗ്രഹമാണ് കേട്ടോ, ഇപ്പൊ കേരളത്തിൽ നമ്മുടെ നാഷണൽ ഹൈവേ അത് വരണമെന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമാണ് കേട്ടോ. അത് നല്ല അടിപൊളിയായിരിക്കും. കേരളത്തിൽ വന്നാൽ കേരളത്തിന്റെ മോശമായി മാറും. എന്നെ കൊണ്ടാക്കാൻ വേണ്ടി വന്നത് വിഷ്ണുവാണ്. വിഷ്ണു, എന്ത് പറ്റി? ഉറക്കം പറഞ്ഞത് പാവം. പാർവതി പുത്തനാറിന് പുറകെ ഇതാണ് കേട്ടോ നമ്മുടെ ലിഫ്റ്റ് ചെയ്യുന്ന പാലമാണ് കേട്ടോ ഈ കാണുന്നത്. ഇത് നമുക്ക് ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ.
അങ്ങനെ അവസാനം നമ്മുടെ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനിലോട്ട് വന്നിട്ടുണ്ട്. എന്നെ വിഷ്ണുവാണ് കേട്ടോ കൊണ്ടാക്കി തന്നിട്ട് പോകുന്നത്. Thank you Vishnu. ഒരു ദിവസം ഞാൻ ഒരു ദിവസം ഇതിലേ കൂടെ എനിക്ക് ഡൽഹിയിൽ പോകാനുള്ള ട്രെയിൻ ഉണ്ടായിരുന്നു. ഞാൻ വന്നു ചാടിക്കയറാൻ വേണ്ടി പോയപ്പം ട്രെയിൻ എടുത്തോണ്ട് പോയിട്ടോ. ഇന്ന് തന്നെ ഞാനെല്ലാം ലാസ്റ്റ് മിനിറ്റിലാണ് കേട്ടോ. അതായത് ഇന്നിപ്പോൾ മുംബൈയിൽ പോകുന്നത് തീരുമാനിച്ചത് ഇന്നലെ. ഞാൻ അത് കഴിഞ്ഞിട്ട് ഇന്ത്യക്ക് പുറത്തോട്ട് പോകുന്നുണ്ട്, അത് തീരുമാനിച്ചത് ഇന്നലെ. ഇന്നലെ വൈകിട്ട് ടിക്കറ്റ് എടുത്തു. ഇന്ന് രാവിലെ ഏതാണ്ട് യാത്ര തുടങ്ങി. ഇങ്ങനെയാണ് കേട്ടോ എൻ്റെ പരിപാടികളൊന്നും കൃത്യമായിട്ട് ആദ്യമേ മുൻകൂട്ടിയുള്ള പ്ലാനല്ല. എപ്പോൾ തോന്നുന്നു ഇനി ഞാൻ നെക്സ്റ്റ് രാജ്യത്തോട്ട് പോകാനുള്ള ടിക്കറ്റ് എടുത്തു. അത് കഴിഞ്ഞ് എങ്ങോട്ട് പോകണമെന്ന് പോലും ഒരു ഐഡിയ ഇല്ല കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് സാധാരണ പ്ലാൻ വരുന്നത്. അപ്പോൾ പറയാൻ വന്നത് എന്തായിരുന്നു, ഇന്ന് തന്നെ ഞാൻ നേരെ പോയത് തിരുവനന്തപുരം തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലാണ് കേട്ടോ. എന്നിട്ട് വെറുതെ ഇരുന്ന് ഫോൺ നോക്കിയപ്പോഴാണ് അറിഞ്ഞത്, ഒരു 10-20 മിനിറ്റ് മുമ്പേ അറിഞ്ഞത് ഈ സ്റ്റേഷനിൽ വെച്ചാണ്. ഇതെന്ന് പറയുമ്പോൾ തിരുവനന്തപുരം നോർത്ത്, മുമ്പ് കൊച്ചുവേളി എന്നാണ് പറയുന്നത്, ഇപ്പൊ തിരുവനന്തപുരം നോർത്ത് റെയിൽവേ സ്റ്റേഷൻ എന്നാണ് ഈ ഒരു സ്റ്റേഷനെ പറയുന്നത് കേട്ടോ. അപ്പോൾ അതാണ് എൻ്റെ അവസ്ഥ. S1 മുതൽ S7 വരെ എന്തുകൊണ്ട് കേട്ടോ. ഇതിൽ ഏത് വേണോ എനിക്ക് കയറാം, കാരണം ഒന്നും കൺഫേം അല്ല. 11 വെയിറ്റിംഗ് ലിസ്റ്റ് ആയിപ്പോയി കേട്ടോ. അതും കൂടെ ഒന്ന് കൺഫേം ആയിരുന്നെങ്കിൽ സുഖമായിട്ടിരുന്ന് പോകായിരുന്നു. ഞാനങ്ങനെ ഇന്ത്യൻ റെയിൽവേയിലോട്ട്, വളരെ പത്തറ്റിക്കായിട്ടുള്ള ട്രെയിനാണല്ലോ, കുഴപ്പമില്ല. വിഷ്ണു എൻ്റെ അടുത്ത് പറഞ്ഞ് AC പോകാനെന്ന്. എൻ്റെ AC ഇതാണ് കേട്ടോ. മഴക്കാലത്ത് എന്തിനാ AC? എന്ത്
എന്ത് സ്മെല്ലാണ്.
എനിക്ക് പിന്നെ യൂസ്ഡ് ആയതുകൊണ്ട് ഈ സ്മെല്ലൊന്നും വലിയ ബാധകമല്ല കേട്ടോ.
സെൻട്രലായിട്ട് തന്നെ നോക്ക്, ആ സൈഡിൽ പോയിരിക്കും.
വിഷ്ണു പാക്കലാം ടാറ്റാ.
ടാറ്റ.
അവസാനം നമ്മുടെ ട്രെയിന് ഏകദേശം എറണാകുളം എത്താറായിട്ടുണ്ട് കേട്ടോ. ഇത്രയും ദിവസം മഴയായിരുന്ന തിരുവനന്തപുരത്ത് ഇന്ന് മഴയില്ലായിരുന്നു. പക്ഷേ ദാണ്ട് എറണാകുളത്ത് എത്തിയപ്പോൾ ദാ മേഘങ്ങളും, ഒയ്യോ നല്ല കാറ്റ് കേട്ടോ. ഇവിടെ എല്ലാ മേഘങ്ങളൊക്കെ ഇരുണ്ട് തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു എൻ്റെ സീറ്റ് ഉടനെ പോകുന്നാണ് കേട്ടോ തോന്നുന്നത്. കുറേ ആൾക്കാർ കോഴിക്കോട് എത്തിയിട്ട് കുറേ ആൾക്കാർ കയറുന്നുണ്ട്. ഇവിടെ ഒരാൾ കാണിച്ചു തരാം കേട്ടോ. ആണ്ടേ, ഹലോ കൂട്ടം മോർഗൻ. കോഴിക്കോടൊന്നു
എൻ്റെ സ്ഥലം തിരൂരാണ്. ഞാൻ കോഴിക്കോട്.
അങ്ങനെ നമ്മൾ കേരളം വിട്ടു. കേരളം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഇവരിരുന്ന് ഇവിടുത്തെ എന്താ പറയുക അതിഥി ആളുകളൊക്കെ ഗസ്റ്റ് വർക്കേഴ്സൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പെട്ടെന്ന് ഞാനിങ്ങനെ ട്രെയിൻ വന്നപ്പോൾ ഒരു രണ്ട് കൊട്ട് കേട്ടോ, കൈ കൊട്ടുന്ന ക്ലാപ്പിന്റെ സൗണ്ട്. പെട്ടെന്നാണ് കുറേ നാൾ ശേഷം ഇന്ത്യ കേരള ട്രെയിനിലൊക്കെ വന്നിട്ട് കയറിയിട്ടുണ്ട്, ട്രെയിനിൽ കയറിയിട്ടുണ്ട്. പക്ഷെ പെട്ടെന്നാണ് നമ്മുടെ ട്രാൻസ്ജെൻഡേഴ്സ് പൈസ ഇരിക്കാൻ വേണ്ടി വരുന്ന സംവിധാനം ഉണ്ടല്ലോ, പെട്ടെന്നൊരു കൾച്ചറൽ ഷോക്ക്. ഈവൻ ദോ ഞാനത് കുറേ പ്രാവശ്യം എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്, എപ്പോഴും എക്സ്പീരിയൻസ് ചെയ്യുന്ന സംഭവമാണ്. പക്ഷെ ഇപ്പോൾ ഒരു മാസമായിട്ട് കേരളത്തിലല്ലേ, അപ്പോൾ പെട്ടെന്ന് എന്തോ ഒരു കൾച്ചറൽ എക്സ്പീരിയൻസ് പോലെ പെട്ടെന്ന് ഒരു ഇത് കേട്ടോ, അവർ കൈകൊട്ടി വന്നപ്പോൾ. അപ്പോൾ എനിക്ക് അവസാനം സീറ്റ് കിട്ടി, ഒരു സ്ഥലത്ത് സീറ്റ് കിട്ടി കേട്ടോ. ആരും വന്നില്ലെന്ന് തോന്നുന്നു. അതിൻ്റെ ഒരു സീറ്റ് എനിക്കിവിടെ പയ്യന്മാരൊക്കെ നോക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, എന്താണ് ഞാൻ പറയുന്നതെന്ന്. അപ്പോൾ കർണാടകയിലോട്ട് കയറിയിട്ടുണ്ട്. അവസാനം രാവിലെ ഞാൻ എണീറ്റുണ്ട് കേട്ടോ. ഇന്നലെ രാത്രി കിടന്നുറങ്ങി. നമ്മുടെ മഹാരാഷ്ട്രയിലൂടെ നമ്മുടെ വെസ്റ്റേൺ ഘാട്ട്സ് ഭാഗത്തൂടെയാണ് കേട്ടോ ഇപ്പൊ പോകുന്നത്. ചിപ്ലൂൻ എത്തിയിട്ടുണ്ട്. മഹാരാഷ്ട്ര എത്തിയപ്പോ ഫുള്ള് പാവ്ഭാജിയുടെ സ്ഥലമാണ് കേട്ടോ. പാവ്ഭാജി പാവ്ഭാജി. ഇവരെല്ലാരും ബീഹാറിലോട്ട് പോകുന്ന ആൾക്കാരാണ് കേട്ടോ. കുറെ ആൾക്കാരുണ്ട് കേട്ടോ. എല്ലാവരും പെരുന്നാളായതുകൊണ്ട് ബീഹാറിലോട്ട് തിരിച്ച് അവർ പോവാണ്. പക്ഷെ ഇവര് അമൃത്സർ പോയിട്ട് അവിടെ വേറെ ട്രെയിൻ എടുത്ത് ഡൽഹി പോയിട്ട് ഡൽഹിയിൽ നിന്ന് വേറെ ട്രെയിൻ എടുത്തിട്ട് ബീഹാർ പോകണം കേട്ടോ. കാരണം ബാക്കി എല്ലാ ട്രെയിനുകളും ഓൾമോസ്റ്റ് ഫുള്ളാണ്. കൊൽക്കത്ത പോകുന്ന ട്രെയിനൊക്കെ ഉണ്ട്. കൊൽക്കത്ത പിന്നെ നമ്മുടെ ആസാം പോകുന്ന ട്രെയിനൊക്കെ സിലിഗുരി ഇറങ്ങിയിട്ടൊക്കെ അതിലേക്കൂടെ ബീഹാർ പോവാം, അല്ലെങ്കിൽ ബീഹാർ പാസ് ചെയ്ത് പോകുന്ന ട്രെയിനുണ്ട്. എല്ലായിടത്തും നല്ല അടിപൊളി ഫോഗൊക്കെ മൂടി കിടക്കുവാണ് കേട്ടോ. എന്ത് രസമല്ലേ കാണാനായിട്ട്. അങ്ങനെ പനവേല് ഏകദേശം എത്താറായിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ചു നേരമായിട്ട് ഇവിടെ ട്രെയിൻ പിടിച്ച് നിർത്തിയപ്പോൾ വെയിറ്റ് ചെയ്യാമെന്ന് കണ്ടില്ലേ, കുറേ ആളുകൾ ഈ മഴയത്തും ജീവിക്കുന്ന ഇതുപോലുള്ള ചെറിയ ടെന്റുകളിലാണ് കേട്ടോ. ബോറടിച്ചിരിക്കുമ്പോൾ എനിക്ക് കമ്പനിയായിട്ട് ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബ്രോ പരിചയപ്പെടുത്തിക്കോ,
എൻ്റെ പേര് അജിത്ത്, ഞാൻ മലപ്പുറത്ത് നിന്ന് വരുന്നത്.
ഇപ്പം എങ്ങോട്ട് പോവാ?
ഞാൻ ഡൽഹിയിൽ നിന്ന് പഞ്ചാബ്, പിന്നെ അങ്ങനെ ജസ്റ്റ് ഒന്ന്
കറങ്ങാൻ വേണ്ടി പോകുന്നതാണോ?
ചെറുതായിട്ട്.
പുള്ളി ആക്ച്വലി പഞ്ചാബിലാണ് കേട്ടോ, ബട്ടിഡയിലാണ് പഠിച്ചത് അല്ലേ?
ബട്ടില്ല.
അവിടെ എന്താ പഠിച്ചത്?
ഞാൻ BSc agriculture, Bathinda Talwandi Sabo പറയും, ഗുരുകാശി യൂണിവേഴ്സിറ്റി.
BSc agriculture. ആ അപ്പം അങ്ങനെ പുള്ളിയാണ് കേട്ടോ എനിക്ക് പരിചയത്തിന് കിട്ടിയത്. കുറേ നേരമായിട്ട് ബോറായിരുന്നു കണ്ടില്ലേ. അവർ അവിടെ തന്നെ ഇരുന്ന് ചപ്പാത്തി ഉണ്ടാക്കുന്ന കാഴ്ചയാണ് കേട്ടോ. അവിടെ തന്നെ ഇരുന്ന് ടെന്റിൽ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നു. ആ കേട്ടോ. അങ്ങനെ ഞാൻ പനവേൽ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇനി എൻ്റെ പ്ലാൻ എന്ന് പറയുമ്പോൾ നെക്സ്റ്റ് അടുത്ത ട്രെയിൻ എടുത്ത് മുംബൈയിലോട്ട് പോകാനാണ് കേട്ടോ. ഇവിടുന്ന് ലോക്കൽ ട്രെയിൻ വല്ലതും എടുത്ത് മുംബൈയിലോട്ട് പോകണം. നമ്മുടെ ലോക്കൽ ട്രെയിനാണ് കേട്ടോ. ഇനി നമുക്ക് CSTയിലോട്ടാണ് പോകുന്നത്, നമ്മുടെ ഛത്രപതി ശിവാജി ടെർമിനൽ. ട്രെയിൻ നിർത്തിയപ്പോൾ തന്നെ ഫുള്ള് തിരക്ക് കേട്ടോ. ആളുകൾ ചാടി കയറി നോക്കിയേ. എൻ്റെ അമ്മോ നാറ്റം. സത്യം പറയാലോ, ട്രെയിൻ കയറിയപ്പം തന്നെ നാറ്റവും അവസ്ഥയും. പുള്ളിക്കാരനൊക്കെ എന്നെ ഇങ്ങനെ നോക്കുന്നു കേട്ടോ. ആ നാറ്റം കാരണം ഇവിടെ എല്ലായിടത്തും തുപ്പി വെച്ചിരിക്കുന്നുണ്ടല്ലേ. പറയാലോ, നാറ്റം എടുത്ത് ഒട്ടും വയ്യ കേട്ടോ. നാറ്റം എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഇടയ്ക്ക് ഇരിക്കുമ്പോ എന്തോ പോലെ കേട്ടോ. കേട്ടോ, ഇതാരോ അപ്പി വെച്ചേന്ന് തോന്നുന്നു. ഇവിടെ ഫുള്ള് പാമ്പരാക്കിന്റെയും അതിന്റെയൊക്കെ ആർട്ട് പ്രദർശനമാണ് കേട്ടോ. ഒരുത്തനാണ് കേട്ടോ. ഇപ്പൊ വേണ്ടേ ഇവിടെ കിടന്ന് തുപ്പിയിട്ട് പോയി. ഞാൻ എന്നിട്ട് അവൻ്റെ അടുത്ത് ചോദിച്ചപ്പം എല്ലാവരും തുപ്പുന്നതല്ലേ, നമുക്കൊന്ന് തുപ്പിക്കൂടെ. നമ്മുടെ ഛത്രപതി ശിവാജി ടെർമിനലിലോട്ട് എത്തിയിട്ടുണ്ട്. മുമ്പേ എത്തിയപ്പോൾ നല്ല ചൂട് കേട്ടോ, ഭയങ്കര ചൂടുണ്ട്. ഇവിടെ മഴ ഉണ്ടായിരുന്നതായിട്ട്, പക്ഷെ ഇപ്പം മഴയില്ലാന്ന് തോന്നുന്നു. പിന്നെ മുംബൈയിലോട്ട് വന്നപ്പോൾ ഞാൻ ഒരു ഫ്രണ്ട്സിനെ അങ്ങനെ കോണ്ടാക്ട് ഒന്നും ചെയ്തില്ല കേട്ടോ. ഞാൻ എപ്പോഴും മുംബൈയിൽ വന്നാൽ കാണുന്ന എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട്, ക്ലോസ് ഫ്രണ്ട് എന്ന് വേണമെങ്കിൽ പറയാനായിട്ട്. അപ്പോൾ എൻ്റെ ഫാമിലി മെമ്പറിനെ പോലെയാണ് കേട്ടോ. അപ്പോൾ പുള്ളി വരും, ഈവനിങ് വരും, വർക്ക് ചെയ്യാനായിട്ട് വരും. അപ്പോൾ അതാണ് എൻ്റെ പ്ലാന്. നാളെ വരെ ഞാൻ ഇവിടെ കാണും, ഒരു ദിവസം കൂടെ കാണും. അത് കഴിഞ്ഞ് ഞാൻ ഒമാനിലോട്ടാണ് കേട്ടോ പോകുന്നത്. ഒമാനിലോട്ട് ഫ്ലൈറ്റ് ചീപ്പായിട്ട് കിട്ടി. അതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ ഞാനിങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ മുംബൈയിലോട്ട് പോകുന്ന സ്റ്റോറി ഉണ്ടപ്പോൾ ഒരു മലയാളി ഇങ്ങനെ മെസ്സേജ് അയച്ചു. അപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ചു ഒന്ന് മീറ്റ് ചെയ്യാന്ന് പറഞ്ഞ് അവൻ ഇവിടെ എവിടെയോ ഉണ്ട് കേട്ടോ. എന്ത് വിശേഷം? സുഖമല്ലേ? പേരെന്താ? തഫ്ഷീർ. ഇവിടെ മുംബൈയിലാണോ? കുറേ ആളായോ? കണ്ടതിൽ വളരെ സന്തോഷം. ഒരു ഹായ് പറഞ്ഞു. എവിടെയാ നാട്ടില്? കാസർഗോഡ്. ഓ, കാസർഗോഡുകാര് പിന്നെ മുംബൈ ആണല്ലേ? പുള്ളിയാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അങ്ങനെ ഞാൻ പിന്നെ ഉച്ചയ്ക്ക് വൈകുന്നേരം വരെ കുറച്ച് ഫ്രീ ആണ് കേട്ടോ. അപ്പം ഞാൻ പിന്നെ വിചാരിച്ചു എനിക്കൊന്ന് ഭക്ഷണം കഴിക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചു പുള്ളിയുടെ കൂടെ കൂടാന്ന് വിചാരിച്ചു. എന്നുണ്ട് ബ്രോ, സുഖമല്ലേ? Thank you for coming.
അതാണ് കേട്ടോ നമ്മുടെ CST railway സ്റ്റേഷന്റെ ഭാഗമായിട്ടുള്ള ബിൽഡിങ്ങുകളാണ്. നമ്മുടെ ഛത്രപതി ശിവാജി ടെർമിനസ്, അതിന്റെ ബിൽഡിങ്ങുകളാണ് കേട്ടോ. എന്ത് മനോഹരമായിട്ടുള്ള ബിൽഡിംഗ് അല്ലേ, പണ്ടത്തെയാണ് കേട്ടോ. ഇതിന്റെ വർഷമൊന്നും ചോദിക്കരുത്, വർഷമൊന്നും എനിക്ക് അറിഞ്ഞൂടല്ലേ ബ്രോ. അതുകൊണ്ട് ഇവിടെ അതിന്റെ ഭാഗമായിട്ടുള്ള മറ്റൊരു ബിൽഡിംഗ് ആണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ കാണുന്ന പ്ലാറ്റ്ഫോമിലാണ് കേട്ടോ ഞാൻ വന്നിറങ്ങിയത്. നല്ല രസമാണ് കേട്ടോ. വരുന്ന ആൾക്കാരെല്ലാം ഇവിടെ നിന്ന് ഫോട്ടോ എടുത്തിട്ടാണ് പോകുന്നത്. കണ്ടേ, അതിന്റെ ചെറിയൊരു ഹിസ്റ്ററി അവർ ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് ഇത് വേൾഡ് ഹെറിറ്റേജ് മോണുമെന്റ് ആണ് കേട്ടോ ഈ കാണുന്നത്. എന്നെ ബ്രോ ഒരു റൂമിൽ കൊണ്ടാക്കി കേട്ടോ, അവരുടെ ബന്ധത്തിലുള്ള ഒരു ഹോട്ടലിൽ നിന്നാന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി ലാസ്റ്റ് കൊണ്ടാക്കി. ഞാനൊന്ന് കുളിച്ച് റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. വീട്ടിൽ നിന്ന് എൻ്റെ ഇതിൽ നിന്ന് ഈ ചോക്ലേറ്റ് സാധനം വീണ കേട്ടോ. അങ്ങനെ കുറച്ച് ഇതിൽ അഴുക്കായിപ്പോയി. ഇവിടെ ഏതാണ്ട് എൻ്റെ അണ്ടർവെയർ വീട്ടിൽ നിന്ന് ഉണങ്ങിയില്ല കേട്ടോ. കാരണം മഴയല്ലേ, നാട്ടിൽ മഴ കൊണ്ട് ഉണങ്ങിയില്ല. ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ട് ഉണക്കുവാണ് കേട്ടോ. നാട്ടിൽ മഴ, മുംബൈയിൽ മഴ ഉണ്ടാകുമെന്ന് വിചാരിച്ചു. പക്ഷേ മുംബൈയിൽ വന്നപ്പോൾ ഇന്ന് മഴ കുറവുണ്ട്. 2 ദിവസത്തേക്ക് മഴയില്ലെന്നാണ് കാലാവസ്ഥ ഇത് പ്രകാരം പറയുന്നത്. നോക്കാം, ഞാനൊന്ന് റെഡിയായി ഇനി ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോട്ടെ. പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ ഫുള്ള് സ്ട്രീറ്റ് ഫുഡിൻ്റെ അവിടെ ഫുള്ള് നല്ല തിരക്കാണ് കേട്ടോ. ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നപ്പോഴേ ഇവർ ടേബിളിൽ ഫുള്ള് എന്താ പറയുക, കുറേ മീനും കുറേ സാധനങ്ങളൊക്കെ ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. എന്നെ സർപ്രൈസ് ആക്കി. എനിക്കൊന്ന് നമ്മുടെ CSTയിലെ ബ്രോ പറഞ്ഞത് പ്രകാരം CSTയിലെ ഒരു വൺ ഓഫ് the അല്ല, അവർ പറഞ്ഞത് പ്രകാരം ഇവിടുത്തെ CSTയിലെ ഫസ്റ്റ് മലയാളി ഹോട്ടലാണ് കേട്ടോ റഹ്മാനിയ. അപ്പം ഞാൻ അവിടെയാണ് കേട്ടോ ഇന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നത്. നമുക്ക് നോക്കാം. കണ്ടേ, കേരളത്തിലെ നാടൻ രുചി. ഇവിടെ ബീഫിന്റെ പ്രശ്നം വന്നുകൊണ്ട് നോ ബീഫ് എന്നുണ്ട് കേട്ടോ. ഇവിടെ ബീഫ് വിൽപ്പന ഇല്ല. കണ്ടേ, കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. ഇവിടെ പപ്പടം, ഇവിടെ മീന്, വേറെ തരത്തിലുള്ള മീന്, നമ്മുടെ ബിരിയാണി, കേരള റൈസിന്റെ ചെറിയ ബിരിയാണി, ചിക്കൻ, വേറെ പലതരത്തിലുള്ള ഫിഷ്. ബ്രോ thank you കേട്ടോ, ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. Thank you so much. അടിപൊളി കേട്ടോ. മീൻ കഴിച്ച് കഴിച്ച് എനിക്ക് ബിരിയാണിയുടെ ടേസ്റ്റ് എന്താണെന്ന് പോലും അറിയാൻ പറ്റിയില്ല കേട്ടോ. ഫുള്ള് മീനുണ്ട്. ബ്രോ എന്നെ വയററച്ചു കേട്ടോ. അല്ലേ ആവോലി, ഇതെന്താ?
ഇത് അയക്കുറ ചെറുത്,
ഐക്കൂറ,
ഇത് നങ്ക്, ഇത് അയക്കുറയിലെ വലുത്.
നങ്ക്, ഐക്കൂറയുടെ വലുത്. എനിക്ക് നമ്മുടെ ചാളയും നെത്തോലിയും അതൊക്കെ അറിയാമോ, ചൂര അറിയാമോ. അടിപൊളി കേട്ടോ, ഭക്ഷണം അടിപൊളിയായിട്ടുണ്ട്. Thank you bro, thank you കേട്ടോ. ഇതിലെ ഒരു പഴയ ഒരു വണ്ടിയാണ് കേട്ടോ, നമ്മുടെ BMW 5001 ഒരു വണ്ടിയാണ് കേട്ടോ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതിൻ്റെ മുന്നിലായിട്ട് ഫോട്ടോയൊക്കെ എടുക്കാൻ വേണ്ടി കുറേ ആൾക്കാർ നിൽക്കുന്ന കാണാം. അതായത് ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ബോംബെ സമാചാർ അതിൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ. അത് ബോംബെ സമാചാർ എന്ന് പറഞ്ഞ ബിൽഡിങ്ങിൻ്റെ ഫ്രണ്ടിലാണ്. ഇതെന്ന് പറയുമ്പോൾ ഒരു ന്യൂസ് പേപ്പർ കമ്പനിയാണ് കേട്ടോ. അതിൻ്റെ പേരാണ് ബോംബെ സമാചാർ. ഇതിൻ്റെ മുതലാളിയുടെ കാറാണ് കേട്ടോ. പുള്ളിക്കാരന് 10-16 കാർ ഇതുപോലത്തെ കാറുകളുണ്ട്. പുള്ളിക്കാരൻ ഓരോ ദിവസം ഓരോ കാറുകളായിട്ട് കൊണ്ടുവരും. അതൊരു ചെറിയൊരു എന്താ പറയുക, ഒരു ഡൊമസ്റ്റിക് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ പോലെയും കൂടിയാണ് കേട്ടോ. അതുകൊണ്ട് ആളുകളെല്ലാം പോകുന്ന ആളുകളെല്ലാം ഇവിടെ നിന്ന് ആ കാറുമായിട്ടുള്ള ചിത്രങ്ങൾ എടുക്കുന്ന കാഴ്ചയാണ് കേട്ടോ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
പുള്ളി പല ദിവസവും ഓരോ പലതരം കാറിലൊക്കെയാണ് കേട്ടോ വരുന്നത്. ഭക്ഷണം കഴിച്ചുകൊണ്ട് ഇങ്ങനെ തേരാപ്പാര നടക്കുവാണ് ബ്രോൻ്റെ കൂടെ. ഈ കാണുന്നതാണ് നമ്മുടെ ഇവിടുത്തെ സെൻട്രൽ ലൈബ്രറിയാണ് കേട്ടോ. നമ്മുടെ സ്റ്റേറ്റ് സെൻട്രൽ ലൈബ്രറിയാണ് നിങ്ങളുടെ മുന്നിൽ ഈ കാണുന്നത്. 1804 കാലഘട്ടത്തിൽ പണിതൊരു ലൈബ്രറിയാണ് കേട്ടോ. നമുക്ക് ഇതിൻ്റെ ഉള്ളിലോട്ടൊന്ന് കയറി നോക്കാം. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ. ഇതാണ് നമ്മുടെ സ്റ്റേറ്റ് ലൈബ്രറിയുടെ ഉൾഭാഗം. കാണുന്നതാണ് കേട്ടോ നമ്മുടെ ലൈബ്രറിയുടെ ഉൾഭാഗം. അവിടെ കുറേ ആൾക്കാർ ഇതാ ന്യൂസ് പേപ്പറുകൾ വായിക്കുവാണ്. നമ്മുടെ തെലുങ്കിനോടൊപ്പം നമ്മുടെ മലയാളം ബുക്സൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. ഞാനങ്ങനെ വീണ്ടും റൂമിൽ പോയി കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് ചായ കുടിക്കാൻ വേണ്ടി വന്നതാണ്. ചായയും അതിൻ്റെ കൂടെ നമ്മുടെ ഇതിന് നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നത്? നമ്മുടെ നാട്ടിൽ പറയുന്നത് ഇലയപ്പം. ചിലയുടെ സ്ഥലത്ത് ഇലയടാന്ന് പറയും. ഇത് കഴിച്ചാൽ ഷുഗർ ഒന്ന് മരിക്കും കേട്ടോ. നമ്മുടെ ബ്രോ കിടന്നുറങ്ങുവാണ്, ബ്രോനെ കാണാനേ ഇല്ല. കാണുന്ന ഏരിയ ഫുള്ള് നമ്മുടെ മലയാളി കടകളും മലയാളികളൊക്കെ ധാരാളം ഉള്ള ഒരു ഏരിയ ആണ് കേട്ടോ. ധാരാളം മലയാളി റെസ്റ്റോറൻറ്റുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ബ്രോ, ഈ ഏരിയ ഏതാ?
ഏതാ ഇത്?
ഈ ഒരു ഏരിയ ഏതാ?
VT സ്റ്റേഷന്റെ കുറച്ചിങ്ങോട്ട്.
ഇവിടെ എന്താ അത്ര മലയാളികളുള്ളേ?
ഇത് പണ്ട് തൊട്ടേ മലയാളികൾ കൂടുതലാണ്.
പണ്ട് തൊട്ടേ മലയാളി കൂടുതൽ കാസർഗോഡുകാർ.
കൂടുതൽ കാസർഗോഡാ.
കാസർഗോഡുകാരുടെ ബന്ധം അല്ലെങ്കിലും മുകളിലോട്ടാണ്. മുംബൈ പിന്നെ ദുബായ്. ദുബായിൽ ഫുള്ള് കാസർഗോഡുകാരാണല്ലോ. ചായയും കുടിച്ചിട്ട് അവിടെ നിന്ന് നമ്മൾ ഇറങ്ങി. ഇനി ബ്രോ എന്നെ CSTയിൽ കൊണ്ടാക്കാൻ വേണ്ടി പോവാണ്. നിൽക്കുന്നത് മുംബൈയിലെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള നമ്മുടെ മറൈൻ ഡ്രൈവിന്റെ ഭാഗത്താണ് കേട്ടോ. നമ്മുടെ എസ്രയിലെ ഒരു പാട്ട് സീനൊക്കെ ഇവിടെയാണ് കേട്ടോ ഷൂട്ട് ചെയ്തത്. നമ്മുടെ മുംബൈയുടെ കടൽ തീരമാണ്. ഇവിടെയാണ് നമ്മുടെ അംബാനി ഹൗസ്, ലോകത്തിലെ ഏറ്റവും വലിയ എക്സ്പെൻസീവ് ആയിട്ടുള്ള നമ്മുടെ ആന്റില ഹൗസൊക്കെ ഈ ഭാഗത്താണ്. കാണുന്ന എല്ലാവരും തന്നെ വർക്ക് കഴിഞ്ഞ് പോകുന്ന കാഴ്ചയാണ് കേട്ടോ. എല്ലാവരും വർക്ക് കഴിഞ്ഞ് റെയിൽവേ സ്റ്റേഷനിലോട്ടൊക്കെ നടന്നു പോകുന്ന കാഴ്ചയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ CSTയിൽ വന്നു. ഓ, തിരക്ക് കണ്ടോ? Thank you കേട്ടോ. എൻ്റെ ഫുള്ള് തിരക്ക്. ഞാൻ നേരെ വന്നത് സെൻറ്റ് ജോസഫ് പള്ളിയിലോട്ടാണ്. ഞാനും എൻ്റെ സുഹൃത്തും കേട്ടോ. ഈ കാണുന്നതാണ് സുഹൃത്ത്. സുഹൃത്തിനെ ഞാൻ പലപ്പോഴും വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു അനോണിമസ് സുഹൃത്താണ് കേട്ടോ. എൻ്റെ വളരെ വളരെ ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ടാണ് അല്ലേ? അല്ലേ? ഹലോ പറ.
ഇല്ലേ?
ഒന്നും പറയില്ല.
ഇല്ലേ?
സുഖമാണോ?
ഉവ്വ.
എന്തുണ്ട് വിശേഷം?
സുഖം.
സുഖമല്ലേ?
ഉവ്വ.
ഓവാ ഊവാ ഊവാ. അപ്പോൾ നമ്മളൊരു പള്ളിയിലോട്ട് വന്നതാണ്. ഇവിടുത്തെ സെൻറ്റ് ജോസഫ് പള്ളിയിലോട്ടാണ് കേട്ടോ. ഒന്ന് ചാപ്പൽ കാണാൻ വേണ്ടി ഒന്ന് ജസ്റ്റ് ഇങ്ങോട്ട് ഇറങ്ങിയതാണ്.
ഏറ്റവും കൂടുതൽ പള്ളിയിൽ പോകുന്നത് ഇവളുടെ കൂടെ കൂട്ടിയാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ പള്ളിയിൽ പോകുന്നത്. ഇവിടെ ഇന്നെല്ലാം മെഴുകുതിരിയും കത്തിച്ചിട്ടേ പോകുള്ളൂ എന്നാണ് കേട്ടോ പറയുന്നത്.